ചെട വില പണിക്കും പോടാ മുതുക്കന്മാരായി കുക്കറിലിട്ട് അടിച്ചവരെ വേവില് കോളേജ് പിള്ളേരുടെ സമരം നടക്കണുണ്ടെങ്കിലും അറിയണം മൊത്തം പറഞ്ഞിട്ട് പോയാ മതി ഇതൊന്നാണ് എഴുതിയെടുക്കുക ഞാൻ ഫ്രീ ആയിട്ട് വായിച്ചോളാം മാർക്ക് ഒരുപാട് പറയാണ്ട് എന്റെ ഗജേന്ദ്രൻ സാറേ ഇവമാരി കാണുന്ന പോലൊന്നും അല്ല ആ സമരത്തിന്റെ ഇടയില് ഞങ്ങളേക്ക് ഇടിച്ചു മാറ്റി കൊടിയെടുത്ത് പറപ്പിക്കലായിരുന്നു അന്നേരം എന്ന ജെ വിളിയായിരുന്നു ആ പിള്ളേര്ന്നൊക്കെ അല്ലടാ ഇപ്പ എന്തിനായിരുന്നു സ്ട്രൈക്ക് ഒന്ന് പറഞ്ഞേ സാറേ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാടേ കൊണ്ടുവന്ന ഇതുവരെ ആരും തിരിഞ്ഞു ലൈലാസുരൻ എന്റെ കൊച്ചുമോനാ ലൈലാസുരനോ ഇവന്റെ ആ ചേട്ടന്റെ ഓ കൊച്ചു മോനഅല്ലേ വെറുതെ അല്ല ആള് മനസിലായില്ലേ പഴയ കൊടുകുത്തിയ സഖാവ ചെങ്കോട്ടിൽ ഭദ്രൻ നല്ല അടിപൊളി പേരാണ് അപ്പൊ കൊണ്ടുപോയിക്കോ സാറേ നിന്നാർക്കും വേണ്ടടാ ആ നീ ഫോൺ സാറേട്ടെ ആ വേടിച്ചടാ ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ കോളേജ് വിളിച്ചു പറഞ്ഞു ചെന്നതാ പിന്നെ ഉത്തരവാദിത്തപേട്ടാ ആരെങ്കിലും വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി അത്രേ ഞാനും കൊറേ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട് ഈ പിള്ളേരുടെ പഠിപ്പ് മുടക്കിയുള്ള സമരം ഒന്നും വേണ്ട

കോളേജില് ഏയ് മലയാളം ഇപ്പോഴാണ് നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല പക്ഷെ ക്ലാസ്സിൽ കാരണം ഒഴപ്പരുത് ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും നമ്മൾ പറന്നു സകളെ കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നോണ്ടിരിക്കുന്ന പ്രശ്നങ്ങള് നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല കൂടുതൽ വലിസ ഇല്ലാത്ത കാര്യങ്ങളോട്ട് കിടക്കാം ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വർഷം യൂണിയൻ എലക്ഷന് സെക്കൻഡ് ഡി സി എപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാ സർ ആണല്ലേ നമുക്ക് ഓഫീസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് സഖാവേ ഇതാണ് നമ്മുടെ താവളം അതായത് നമ്മുടെ ക്ലാസ് റൂം സഖാവ് എനിക്ക് സന്ധ്യ എന്നാലും സഖാവിനെ പോലെ ഒരാളെ ഇത് വരെ എന്ത് ഉള്ളിൽ ഇത്രയും വലിയ സഖാവ്ള്ള ഞാൻ പറയാമെന്നല്ല മൊത്തത്തിലുള്ള ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റണം ഈ വസ്ത്രധാരണേ ഞങ്ങളെ കണ്ടില്ലേ പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല ഏത് മനസ്സിലായില്ലേ ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിന്റെ കയ്യിലാണ് ഞാൻ അതങ്ങ് തരും ആ നിങ്ങൾ ഒരു അഞ്ച് റൗണ്ടോട് ഓടിയിട്ട് ഓഫീസിലേക്ക് വാ സഖാവ് സി കെ ലൈലാ സുരൻ തന്റെ ആവേശമൊക്കെ ഇഷ്ടമായി രാഷ്ട്രീയമൊക്കെ നല്ലതാ പക്ഷെ ഒഴപ്പരുത്

ചേട്ടാ ഞാൻ സന്ധ്യ ഞാനാണെന്ന് ചേട്ടന് വേണ്ടി ആദ്യം ജയ് വിളിച്ചത് ഓ അത് കുട്ടിയാണ് ചേട്ടനാണ് ഷോ എന്തൊരു ആവേശമായിരുന്നു ചേട്ടന കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാസമായിരുന്നു ശരിക്കും എന്നാ ചേട്ടാ ഞാനങ്ങട് എല്ലാവരും എന്നെ ലൈലൂടാ നീ ഇപ്പ ഒരു കോളേജ് വെറുപ്പിച്ച് സസ്പെൻഷൻ മേടിച്ച് ജയിലിലൊക്കെ ഫോട്ടോ വന്ന സഖാവ് ലൈലാസുരനാണ് നീ കള്ളാ ലൈലു ലൈലാസുര ഇനി നിന്റെ വരവാണ് ശരിക്കും ശരിക്കും വണ്ടി എടുക്കുന്ന സഖാവ് ലൈലാസുറല്ലേ രാത്രി അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി പുൽത്ത കിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് ഇതെന്താ മുണ്ടൊക്കെ പറന്നാളാണോ

എന്തായാലേ മിസ്സേ നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വായിട്ടലിക്കണ പൈസ ഇവന്മാരൊരു ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ആ എന്താ യൂട്യൂബ് ചാനൽ പ്ലാൻ ഉണ്ടോ എനിക്ക് വേറെ പണിയുണ്ട് ഈ ജീവിതയാനത്തിൽ നമുക്ക് എന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാകൂ ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ എന്നും ഓർമ്മയ്ക്കായി എന്ന് സ്വന്തം വാക്യം അജ്ഞാതൻ കേതോ കേതോ ഗാനം ഗന്ധർവൻ വോ മിസ് മേഴ്സിനെ വരൂ അന്താക്ഷര കളിക്കാം വോ വച്ചൊരു പാട്ട് പാടൂ വോ വോളിബോളിന്റെ പോ പറ്റുന്നില്ലേ അല്ല അത് അല്ലല്ലോ അതും ആ എന്തേലും കാണിക്കട്ടെ പെട്ടെന്ന് പാർട്ടി ഓഫീസിലേക്ക് പറഞ്ഞു േഷൻ കൊടുക്കണ്ട കാര്യത്തിനോ ഞാനാദ്യാണെ പിന്നെ നോമിനേഷൻ കൊടുക്കുമ്പോ പേര് സ്പെല്ലിംഗ് തരാ കൊടുക്കണേ അല്ലെങ്കിൽ തള്ളിപ്പോ

ദാ നീ വെട് നീ വെടാന്ന് ദേ ലോഗ്ന്റെ ടുമ വെച്ചിട്ട് പറിയോടാ ഞാൻ ചാദിയാ ആയെ വെംഗലനെ നീക്ക് വന്നോ ഓ വെങ്ങറാനെ പറഞ്ഞു ദല്ലം നിനക്ക് മനസ്സിലായില്ലേടാടാടാ കിരലെ 20 ഫ്ലോട്ട് എന്താ സമയത്ത് മാങ്ങ കൂടി ചേ अरे यार जी आ आ या अरे साकाब नहीं तार को എഴുപതരോടെ സിൽക്ക് മേടിച്ചെടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതിച്ച അസൈൻമെന്റ് ആണ് നീ കീറികളഞ്ഞത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു തിരിച്ചിട്ടില്ലെങ്കിൽ

ആ ലൈലാസിലെ സമയം പോയി വേഗം നെയ്തിന് ഉപ്പിട്ടെ അത്യാ അതെ മറ്റേ ഐ ഡി കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം മറക്കല്ലേ വലുത്